സി.പി.ഐ.എം. ഭരിക്കുന്ന പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. ചൂണ്ടൽ പഞ്ചായത്ത് ഓഫീസിലേക്കാണ് കർഷക തൊഴിലാളി യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ നടപടികളിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കർഷക തൊഴിലാളികളും ബഹുജനങ്ങളും ചേർന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
ചൂണ്ടൽ പഞ്ചായത്തിലെ വിധവകൾക്കും അവിവാഹിതരായ സ്ത്രീകൾക്കും ലഭിച്ചുവന്നിരുന്ന പെൻഷൻ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സൈൻ ചെയ്യാത്തതുമൂലം മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. പഞ്ചായത്ത് പരിധിയിലെ ഏകദേശം 600-ഓളം ഗുണഭോക്താക്കൾക്കും പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക എന്നതും പ്രതിഷേധത്തിന് കാരണമാണ്. പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നതുവഴി ജനങ്ങളെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ് പഞ്ചായത്ത് സെക്രട്ടറി ലക്ഷ്യം വെക്കുന്നതെന്നാരോപിച്ചാണ് ഭരണം നടത്തുന്ന പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്താൻ കർഷക തൊഴിലാളി യൂണിയൻ നിർബന്ധിതമായത്. കേച്ചേരി വായനശാല പരിസരത്ത് നിന്നും പെൻഷൻ ഗുണഭോക്താക്കളുടെയും കർഷക തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും നേതൃത്വത്തിൽ പ്രകടനമായി പ്രവർത്തകർ പ്രതിഷേധിക്കാനെത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുന്നംകുളം പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ കർഷക തൊഴിലാളി യൂണിയൻ കുന്നംകുളം ഏരിയ സെക്രട്ടറി എം.ബി. പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. ചൂണ്ടൽ മേഖലാ പ്രസിഡന്റ് സി.എ. ഗോപി അധ്യക്ഷനായി. സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം ടി.സി. Sebastian master, Choondal local secretary M Peethambaran, കർഷക തൊഴിലാളി യൂണിയൻ നേതാക്കളായ വി.കെ. ഹരിദാസ്, എ.വി. സത്യൻ എന്നിവർ സംസാരിച്ചു. യഥാസമയം സാക്ഷ്യപത്രം സമർപ്പിച്ചിട്ടും ഡിജിറ്റൽ സൈൻ ചെയ്യാതെ പെൻഷൻ നിഷേധിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും 600 പേരുടെ പെൻഷൻ തുകയായ 10 ലക്ഷം രൂപ സെക്രട്ടറിയിൽ നിന്നും ഈടാക്കി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഒപ്പിട്ട നിവേദനം പ്രതിഷേധക്കാർ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിന് സമർപ്പിച്ചു.